ചിലർക്ക് സൗന്ദര്യം ഒരു അഹങ്കാരമാണ്. നല്ല സുന്ദരന്മാരും സുന്ദരികളും ഒക്കെയാണെങ്കിൽ അതിൻ്റെ ആ മത്തവർക്ക് തലയ്ക്ക് പിടിച്ചിട്ട് ഞാൻ വളരെ സുന്ദരിയാണ് അല്ലെങ്കിൽ ഞാൻ വളരെ ഭംഗിയുള്ളവനാണ് എന്ന് പറയുന്ന ചില അഹങ്കാരം ചിലർക്കുണ്ടാകാറുണ്ട്. പൊതുവെ സ്വാഭാവികമായിട്ടും മനുഷ്യർക്കുണ്ടാകുന്ന ഒരു വികാരമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, അഹന്തയുടെ ഒരു ഭാവമാണ് ഈ സൗന്ദര്യം എന്ന് പറയുന്നത്. പക്ഷേ എല്ലാ സുന്ദരന്മാരും സുന്ദരികളും അഹങ്കാരികളാണ് എന്നല്ല ഞാനിവിടെ വിവക്ഷിക്കുന്നത്. ചിലർ അങ്ങനെയാണ്. അതുപോലെ തന്നെ സൗന്ദര്യമില്ലായ്മയും ചിലർക്ക് ഒരു ശാപമാണ്. അതായത് നിറത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അല്പം കറുപ്പ്, വലിയ എന്താ പറയുക, നോട്ടത്തിൽ വളരെയേറെ സൗന്ദര്യം മുഖത്തിൽ പ്രതിഫലിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്ന, അല്ലെങ്കിൽ അതുകൊണ്ട് ജീവിതത്തിൽ വളരെയേറെ തിരിച്ചടികൾ ഏറ്റെടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ പല മേഖലകളിലും ഇപ്പോൾ ഒരു തൊഴിലിടത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാലും ഏറ്റവും ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഈ ടെക്സ്റ്റൈലോ അല്ലെങ്കിൽ വല്ല സൂപ്പർ മാർക്കറ്റിലോ സ്വർണ്ണക്കടകളിലൊക്കെ നമ്മൾ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇൻ്റർവ്യൂവിന് നമ്മൾ ചെല്ലുമ്പോഴേക്കും ചെല്ലുന്ന ആളുടെ വ്യക്തിത്വം എന്ന് അവർ ആ വ്യക്തിത്വത്തിന് മാനദണ്ഡമായി കാണുന്നത് കാഴ്ചയിലുള്ള ഭംഗിയാണ്. കാഴ്ച ഭംഗി, നല്ല വെളുത്തയാളായിരിക്കണം, നന്നായിട്ട് ചിരിക്കാൻ സാധിക്കണം, നല്ല സുന്ദരനായിരിക്കണം, അല്ലെങ്കിൽ നല്ല സുന്ദരിയായിരിക്കണം, സ്മാർട്ടായിരിക്കണം എന്നുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് നമ്മളുടെ ഈ സെയിൽസ് മേഖലകളിൽ ബിസിനസ്സിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്ന സംഗതിയാണ്. അത് പച്ച പരമാർത്ഥമാണ്. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കറുത്തവരും വെളുത്തവരും എന്നുള്ള, അല്ലെങ്കിൽ സുന്ദരനും സുന്ദരിയുമായിട്ടുള്ള ഒരു സംഗതിയിൽ ഒരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിലേക്കൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സെയിൽസിൻ്റെ കെയർ ബേസിസിൽ നോക്കുകയാണെങ്കിൽ മിക്കവാറും നമ്മൾ ആളുകൾ സെലക്ട് ചെയ്യുന്ന ആ സുന്ദരിയായിരിക്കും, അല്ലെങ്കിൽ വെളുത്ത സ്ത്രീയായിരിക്കും, അല്ലെങ്കിൽ ആ സുന്ദരനെയായിരിക്കും, അല്ലെങ്കിൽ വെളുത്ത പുരുഷനെയായിരിക്കും. അവിടെ ഈ കറുപ്പിനെ അവഗണിച്ച് മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ സൗന്ദര്യത്തിന് അവിടെ ഒരു വിലയിട്ടിട്ട് സുന്ദരനല്ല അല്ലെങ്കിൽ സുന്ദരിയല്ല എന്ന രീതിയിലേക്കുള്ള ഒരു വിവേചനം അവിടെ വരാറുണ്ട്. അത് സാധാരണമായിട്ട് നമുക്ക് എല്ലാ മേഖലകളിലും, നമ്മുടെ ജീവിതത്തിൻ്റെ സകല തുറകളിലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മേഖലകളിലും, ജീവിതത്തിൻ്റെ മേഖലകളിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും എല്ലായിടത്തും നമുക്കത് റിഫ്ലക്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേയൊക്കെ മാറിയിട്ട് ഉണ്ടെങ്കിലും ആത്യന്തികമായി അതിന് വലിയ മാറ്റമെന്നും വന്നിട്ടില്ല എന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. അതിന് വ്യക്തമായ ഒരു ഉദാഹരണവുമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വിഷയമാണ് സൗന്ദര്യം ഒരു വലിയ വിഷയമായി മാറുകയും ഒരു ജീവിതം തന്നെ താറുമാറായി പോവുകയും അധപ്പതിച്ച് പോവുകയും ചെയ്ത, അല്ലെങ്കിൽ കണ്ണുനീരും കയ്യുമായി വേദനയുടെ വലിയൊരു നീരാളിപ്പിടുത്തത്തിലേക്ക് സൗന്ദര്യം എന്ന് പറഞ്ഞ ആ ഒരു ഘടകം മാറിയ ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്.
വളരെ ദൂരെയൊന്നുമല്ല, കൊട്ടാരക്കരയിലാണ് സംഭവം. കൊട്ടാരക്കരയിലെ ഈ സംഭവം ഞാൻ നിങ്ങളുമായി പറയുന്നതിന് മുൻപ് അതിന് മുൻപ് പഴയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. നമ്മൾ 70കളിലും 80കളിലും 90കളിലും അല്ലെ 2000-ലെ ആദ്യ പകുതി കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഈ സ്ത്രീധന പീഡനമൊക്കെ വളരെയേറെ നമ്മൾ കാണുകയുണ്ടായി. വാർത്തകളിലൊക്കെ നിറഞ്ഞു നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഈ സ്ത്രീധന പീഡനത്തിനകത്ത് ഏറ്റവും വലിയ ഘടകമായിട്ട് വന്നിരുന്നത് മിക്കവാറുമൊക്കെ സൗന്ദര്യം ഒരു വലിയ ഘടകമാണ്. സുന്ദരിയല്ലാത്ത മരുമോളെ പീഡിപ്പിക്കുന്നു, അവളെ കൊണ്ട് ധാരാളമായിട്ട് ജോലി ചെയ്യിപ്പിക്കുന്നു, അവളെ ഗ്യാസ് കുറ്റി തുറന്നു വിട്ടിട്ട് കത്തിച്ച് കൊന്നുകളയുന്നു, ഭർത്താവ് അമിതമായി ഉപദ്രവിക്കുന്നു, വീട്ടിലും നാട്ടിലുമൊക്കെ ഒറ്റപ്പെടുത്തുന്നു. അങ്ങനെയുള്ള ധാരാളം കഥകൾ നമുക്ക് സിനിമകളിലൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്, നോവലുകളിലും സീരിയലുകളിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ആൾക്കാരുടെ നിത്യജീവിതത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള ധാരാളം സംഭവങ്ങൾ നമ്മൾ വാർത്താമാധ്യമങ്ങളിൽ കൂടിയും പൊതുവേ ഒരു ആ കാലഘട്ടം മുതലൊരു 60 മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് ധാരാളമായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കഥകളല്ല, അങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ കൂടുതലായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറിയിട്ടുണ്ട്. സ്ത്രീധനത്തിൻ്റെ പേരിൽ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വർണ്ണവിവേചനത്തിൻ്റെ പേരിൽ സൗന്ദര്യത്തിൻ്റെ പേരിലൊന്നും അത്തരത്തിലുള്ള വലിയൊരു സംഗതികളൊന്നും നടക്കാറില്ല. പക്ഷേ അത് ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഞാൻ നിങ്ങളുമായി ഇവിടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. സ്ഥലം കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയിൽ നളിനി എന്ന് പറഞ്ഞ സ്ത്രീക്ക് മകനുണ്ട്. മകൻ്റെ പേര് ശ്യാം എന്നാണ്. ശ്യാമ അതീവ നല്ല, കാണാൻ നല്ല ഭംഗിയാണ് ശ്യാമിന് കേട്ടോ. ചില പുരുഷന്മാരങ്ങനെയാണ്, നല്ല പൗരുഷം മറ്റൊരു ഘടകമാണ്. പക്ഷേ സുന്ദരൻ എന്ന് പറഞ്ഞത് നല്ല ചാമിങ് ആയിട്ടിരിക്കുക, നല്ല വെളുത്ത് തുടുത്ത് നല്ല ഭംഗിയുള്ളൊരു ചെറുപ്പക്കാരനായിരുന്നു ശ്യാമ. ശ്യാമിനെ നമുക്ക് ഒരു പൗരുഷമുള്ള പുരുഷൻ എന്ന് പറയാൻ സാധിക്കത്തില്ല. കാരണം ഈ ശ്യാമ എന്ന് പറഞ്ഞ വ്യക്തി പുരുഷത്വത്തിന് തന്നെ ഒരു അപമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എങ്ങനെയാണ് ഞാനൊരു പൗരുഷമുള്ള പുരുഷനായിട്ട് ഈ ശ്യാമിനെ നമ്മൾ ചിത്രീകരിക്കാൻ സാധിക്കുക? അങ്ങനെ ഒരിക്കലും എനിക്ക് ചിത്രീകരിക്കാൻ സാധിക്കത്തില്ല. ഈ നളിനാക്ഷി അമ്മയുടെ അല്ലെങ്കിൽ നളിനിക്ക് എന്ന് പറഞ്ഞ ആ സ്ത്രീയുടെ ഒരേ ഒരു മകനായിരുന്നു ശ്യാം എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരൻ. അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ടെങ്കിലും വലിയ ജോലിയോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള തൊഴിലൊക്കെ എടുത്ത് കഴിയുക എന്നുള്ള ഒരു സംഗതിയൊന്നും പുള്ളിക്കാരനുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും തടവിയൊക്കെ പോകണം. വീട്ടിലിച്ചിരി ആസ്തിയൊക്കെ ഉണ്ട്, അത്യാവശ്യം കുറച്ച് സ്വത്തൊക്കെ ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് പറ്റിയ മകനായിരുന്നു, മകന് പറ്റിയ അമ്മയായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എങ്ങനെയും ആണെന്നുണ്ടെങ്കിലും ഓസിൽ ജീവിച്ചെങ്ങനെ പോകാമെന്നുള്ള ഒരു മനോഭാവത്തിലുള്ള ആളായിരുന്നു കൊട്ടാരക്കരയിലെ. കൊട്ടാരക്കര കരിമ്പിൻപുഴ ആ ഭാഗമൊക്കെയാണ്. നിങ്ങൾ കൊട്ടാരക്കാരെ കരിമ്പിൻപുഴക്കാരാണെന്നുണ്ടെങ്കിൽ രോഷം കൊള്ളേണ്ട കാര്യമില്ല. കാരണം ഞാൻ പൊതുവേ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചല്ല പറയുന്നത്. കൊട്ടാരക്കരക്കാരനായത് അങ്ങനെ സംഭവിച്ചു പോയി എന്നുള്ളൂ. അങ്ങനെ അദ്ദേഹത്തിന് വിവാഹത്തിൻ്റെ സമയമൊക്കെ വന്ന് ധാരാളം വിവാഹാലോചനകൾ അവിടെ നിന്ന് ഇവിടുന്ന് വരുമ്പോഴൊക്കെ ഈ നമ്മൾ ആളിൻ്റെ സൗന്ദര്യം മാത്രമല്ലല്ലോ ബുദ്ധിയുള്ള മാതാപിതാക്കൾ നോക്കുന്നത്. സുന്ദരനായിട്ടുള്ള ചെറുക്കനാണ് എന്ന് മാത്രം നോക്കിയാൽ പോരല്ലോ, അവന് കഴിയാനുള്ള എന്താണ്, അവൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എന്താണ്, അവന് മറ്റുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഗുണഗണങ്ങൾ എന്തൊക്കെയാണ്, അവൻ്റെ ജോലി എന്താണ്, ഒരു പെണ്ണിനെ കൊണ്ടുവന്നാൽ കുഴപ്പമൊന്നുമില്ലാതെ അവളെ പോറ്റിക്കൊണ്ട് പോകുവാനായിട്ട് മുന്നോട്ട് പോകാനായിട്ടൊക്കെയുള്ള സാമ്പത്തിക സുസ്ഥിരതയുണ്ടോ, അതിലുപരിയായിട്ട് അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ, അതിനുള്ള പൗരുഷമുണ്ടോ എന്നൊക്കെയാണ് മിക്കവാറുമുള്ള ബുദ്ധിയുള്ള മാതാപിതാക്കൾ ചിന്തിച്ചു കൊണ്ടിരുന്നത്. അതുകൊണ്ട് അത്ര നല്ല സുന്ദരൻ, മീൻസ് വളരെയേറെ സുന്ദരനാണെന്നെങ്കിലും ഒരു വിവാഹാലോചനയൊന്നും ശ്യാമിന് അങ്ങനെ തരപ്പെട്ട് വന്നില്ല. അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. ഈ നളിനാക്ഷി അമ്മയ്ക്ക് ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു പുള്ളിക്കാരി ഇച്ചിരി ഗ്രീഡി മെൻറ്റാലിറ്റി ഉള്ളൊരു സ്ത്രീയായിരുന്നു. അവർ നല്ല സ്ത്രീധനമുള്ള നല്ല വലിയ വീട്ടിലെ ഒരു പെൺകുട്ടീനെ ഇച്ചിരി കുറ്റവും കുറവും ഉണ്ടെന്നൊന്നും കുഴപ്പമില്ല, നമുക്ക് ആ കുറ്റവും കുറവും എൻ്റെ മോൻ എന്താ പറയുക, സ്വന്തം മകനെ നമ്മുടെ ഗന്ധർവനോടാണ് പുള്ളിക്കാരി ഉപമിച്ചിരുന്നത്. സ്വന്തം മകൻ ഗന്ധർവ തുല്യനാണ് എന്നായിരുന്നു പുള്ളിക്കാരി പറഞ്ഞിരുന്നത്. അപ്പോൾ ഗന്ധർവനായിട്ടുള്ള മകൻ, സുന്ദരനായിട്ടുള്ള മകന് നല്ല എന്താ പറയുക, നല്ല പണമുള്ള നല്ല ആസ്തിയുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വേണം കല്യാണം കഴിക്കാനായിട്ട്. പെണ്ണിനെ ഇച്ചിരി കുറ്റവും കുറവും ഒരു ചട്ടുകാലിയാണെന്നുണ്ടെങ്കിലും പൊട്ടിയാണെന്നുണ്ടെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല, പക്ഷേ നല്ല കനത്തിന് സ്ത്രീധനം ഇങ്ങ് കിട്ടണം, ഇങ്ങോട്ട് ധാരാളം പൊന്നും പണവുമൊക്കെ കിട്ടണം എന്നുള്ള ആ ഒരു മനോഭാവത്തിലുള്ള ഒരു സ്ത്രീയായിരുന്നു ഈ നളിനാക്ഷി അമ്മ. ശ്യാമ എന്ന് പറഞ്ഞ ഈ ചെറുപ്പക്കാരനും വേറിട്ടതല്ലായിരുന്നു. അത്തരത്തിലുള്ള ഒരു മനോഭാവം കൊണ്ട് നടക്കുന്ന ഒരു പയ്യനായിരുന്നു ഈ ശ്യാമ എന്ന് പറഞ്ഞ ഈ പയ്യനും. അങ്ങനെ ആലോചനകളൊക്കെ വന്നു. ആലോചനകളൊക്കെ വന്നപ്പോഴത്തേക്കും ഒരു കൊല്ലത്തു നിന്നൊരു അത്യാവശ്യം നല്ലൊരു ആലോചന വന്നു. പക്ഷേ അതിനകത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല സ്ത്രീധനം മറ്റു സംഗതികളൊക്കെ നൽകും. പെൺകുട്ടിയെ ഒന്നാമത്തെ കാര്യം വിദ്യാഭ്യാസമുണ്ട്, BEd കഴിഞ്ഞ പെൺകുട്ടിയാണ്. പക്ഷേങ്കിൽ അല്പം കറുത്തതാണ്. അത് കൂടാതെ തന്നെ ചില ഈ പിന്നെ മുഖത്തിൻ്റെ അവിടെയൊക്കെ ചില വലിയൊരു കറുത്തത് കൂടാതെ തന്നെ ഒരു അല്പം ഒരു കുഴി പോലെ വന്ന് അത് ജന്മനാ ആ കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചതാണ്. കാരണം ചുരുക്കി ഞാനൊരിക്കലും ഒരാളെ ബോഡി ഷെയിം ചെയ്യുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. സുമയെ ഞാൻ അത്തരത്തിൽ പറയുകയില്ല. സുമ എന്ന പെൺകുട്ടിയുടെ പേര് സുമ എന്ന് തന്നെയാണ്. സുമയുടെ അറിവോടും സമ്മതത്തോടും കൂടിയിട്ടാണ് ഞാൻ സുമ എന്ന് പറയാൻ തന്നെ ഞാൻ ഉറപ്പോടുകൂടി ഞാൻ പറയുന്നത്. അങ്ങനെ ആ കുട്ടിക്കെന്ന് വെച്ചാൽ കറുത്ത കുട്ടിയാണ്, അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുണ്ട്, BEd ഞാൻ പറഞ്ഞ ഡിഗ്രി ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം BEഡിനാണ് പോയത്. പിന്നെ സാമ്പത്തികമായിട്ട് അല്പം കുഴപ്പമില്ലാത്ത തെറ്റില്ലാത്ത ഫാമിലിയാണ്. പക്ഷേ കല്യാണാലോചനകളൊന്നും നടക്കുന്നില്ലാത്തതുകൊണ്ട് സാധാരണഗതിയിൽ മകളിച്ചിരി കറുപ്പാണ്, അല്ലെങ്കിൽ മകൾക്ക് ഇച്ചിരി പോരായ്മയൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏതൊരു മാതാപിതാക്കൾക്കും എന്താണ് സംഭവിക്കുക, വിഷമമായിരിക്കും. എന്താണെങ്കിലും അതിനും കൂടെ വിലയിട്ട് മകൾക്കൊരു നല്ല വീട്ടിലേക്ക് പറഞ്ഞു വിടാനാണ് ഏതൊരു മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അങ്ങനെ എന്താ പറയുക, ഒരു ഏതോ ഒരു അഭിശപ്ത നിമിഷത്തിൽ അവരുടെ വീട്ടിലേക്ക് ഒരു ബ്രോക്കർ ഈ കല്യാണാലോചനയുമായിട്ട് വരികയാണ് നമ്മുടെ ശ്യാമിന്റെ. അങ്ങനെ ചെറുക്കനെ കണ്ടപ്പോൾ എല്ലാവർക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടു. സുമയ്ക്കാണെങ്കിലും പയ്യനെ ഇഷ്ടപ്പെട്ടു. വളരെ സുന്ദരനായിട്ടുള്ള, നല്ല സുമുഖനായിട്ടുള്ള, നല്ല എന്താ പറയുക, നല്ല സുന്ദരനായിട്ടുള്ള സ്മാർട്ട് ബോയ്, അങ്ങനെ വേണം നമുക്ക് ഒറ്റ വാക്കിൽ അങ്ങനെ പറയാൻ. അങ്ങനെ അവർ പെണ്ണ് കാണാനൊക്കെ ചെന്നിട്ട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇന്ന ഇന്ന പോലെയാണ്. വളരെ ഞാൻ ആ സ്ത്രീധനത്തിന്റെ കാര്യവും പൊന്നിന്റെയും പണത്തിന്റെയും വസ്തുവിന്റെയും കാര്യമൊന്നും ഇവിടെ എടുത്തു പറയുന്നില്ല. വളരെ നന്നായി തന്നെ കല്യാണ ചിലവിനുള്ള സകല സംഗതികളും അമ്മയ്ക്ക് വളയിട്ടു, മകന് വലിയ മാലയിട്ടു. അങ്ങനെ വലിയ രീതിയിൽ വളരെ കൊട്ടിഘോഷിച്ച് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാം വിറ്റ് പെറുക്കിയാണെങ്കിലും മകന് നല്ല ഒരു വരനെ നേടിക്കൊടുത്ത ചാരിതാർത്ഥ്യത്തിലും കൃതാർത്ഥതയിലുമായിരുന്നു നമ്മുടെ സുമയുടെ മാതാപിതാക്കൾ. കാരണം പൊതുവെ തെറ്റൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ ജീവിക്കാനുള്ള ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ല എങ്കിലും വലിയ ജോലിയൊന്നുമില്ലെങ്കിലും ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. പിന്നെ വളരെ സ്മാർട്ടാണ്, കാണാനൊക്കെ നല്ല സുന്ദരനാണ്. മകളുടെ പോരായ്മ അവിടെ നികന്നു പോവുകയാണ് ചെയ്തത്. മകൾക്ക് സൗന്ദര്യമില്ല, പക്ഷേ മരുമകൻ അതീവ സുന്ദരനാണ്. പക്ഷേ ഈ ചിന്താഗതികളൊക്കെ തകിടം മറിഞ്ഞായിരുന്നു പിന്നീടുള്ള ഓരോ കാര്യങ്ങൾ വന്നത്. കാരണം ഇവർക്ക് കിട്ടാനുള്ള പൊന്നും പണവും സ്വർണവും അതുമൊക്കെ കിട്ടിയപ്പോഴത്തേന് ഇവരുടെ ആ ഇതൊക്കെ മാറി എങ്ങനെയെങ്കിലും ആ പെൺകുട്ടീനെ മാനസികമായി എത്രയും വേഗം എങ്ങനെയെങ്കിലും അങ്ങനെ തകർത്താം, അല്ലെങ്കിൽ തളർത്തി കളയാം എന്നുള്ള സംഗതിയൊക്കെയായിരുന്നു. അപ്പോൾ മുൻപുള്ള കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു, അതിന് അമിതമായ ജോലി ചെയ്യിപ്പിക്കുക, മറ്റുള്ള രീതിയിലേക്ക് ചെയ്യിപ്പിക്കുക, പീഡിപ്പിക്കുക, കൊന്നുകളയാനുള്ള സംഗതികൾ, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംവിധാനങ്ങളൊക്കെയായിരുന്നു. ഇവിടെ അമ്മയും മകനും കൂടെ പ്ലാൻ ചെയ്ത സംഗതി എന്താണ് എന്ന് വെച്ചാൽ വളരെ ബുദ്ധിപരമായിരുന്നു അവരുടെ പ്ലാനിങ്. അവർ മറ്റുള്ള രീതിയിലല്ല ആ പെൺകുട്ടീനെ, സുമ എന്ന് പറഞ്ഞ ആ പാവം പെൺകുട്ടീനെ അവർ പീഡിപ്പിക്കാനായിട്ട് തയ്യാറായത്. അവർ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, കുട്ടികളുണ്ടാകുകയില്ല ആർക്ക്, അവർക്ക് ആ ഒരു ഡിസിഷൻ എടുത്തു. ഈ ഇത്തരം വിരൂപിയായിട്ടുള്ള, ഇങ്ങനെ കറുത്ത വികൃതമായിട്ടുള്ള വിരൂപിയായിട്ടുള്ള ഒരു സ്ത്രീയിൽ ഒരിക്കലും എന്റെ മോന്റെ ഒരു കുഞ്ഞുണ്ടാകാൻ പാടില്ല. എനിക്കുണ്ടാകുന്ന പൊന്നും പേരക്കിടാവ് തങ്കക്കുടത്തിനെ പോലെ ആയിരിക്കണം, സൂര്യൻ ഉദിച്ചു വരുന്നവനെ പോലെ ആയിരിക്കണം, അല്ലാതെ ഈ കറുമ്പിക്കൊരു കൊച്ചിനെ ഉണ്ടാക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആ ഒരു നിഷ്കർഷയാണ്, അങ്ങനെ ഒരു ആജ്ഞയാണ് സ്വന്തം അമ്മ മകന് കൊടുത്തത്. യാതൊരു കാരണവശാലും നീ അവളിൽ ഒരു കുട്ടിയെ ജനിപ്പിക്കരുത്. അങ്ങനെ കഴിയുമ്പോൾ എന്താണ് പറ്റുക, കുറേ കഴിയുമ്പോഴല്ല അതെന്തെങ്കിലുമൊക്കെ പ്രശ്നമാണ്, കുഞ്ഞുണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അവളെ അങ്ങ് ഒഴിവാക്കാം, അല്ല അവർ സ്വന്തമായിട്ട് ഒഴിവായി അങ്ങ് പൊക്കോളും. അതിനുശേഷം നമുക്ക് സുന്ദരിയായിട്ടുള്ള മറ്റൊരു പെൺകുട്ടിയെ തേടിപ്പിടിച്ച് നമുക്ക് നിന്റെ വിവാഹം നടത്തിത്തരാം. അത് തന്നെയുമല്ല, അവർ തന്നെ മറ്റാരെയോ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. അതുവരെയുള്ള സകല സമ്പാദകവും സ്വത്തുക്കളുമൊക്കെ നമുക്ക് മറ്റുള്ളതൊക്കെ നമുക്ക് വാങ്ങിച്ചെടുക്കാമെന്നുള്ള ആ ഒരു മനോഭാവത്തിലെത്തുകയും അങ്ങനെ സുമയോട് ആ രീതിയിലുള്ളൊരു മനോഭാവം അവർ വെച്ച് പുലർത്തുകയുമാണ് ചെയ്തത്. പിന്നെ അതിനുള്ള പിന്നീട് വരുന്ന സംഗതികളൊക്കെ ഈ കുട്ടികളുണ്ടാകാത്ത കുറ്റം, അല്ലെങ്കിൽ കുട്ടികളുണ്ടാകുന്നില്ല മച്ചിയാണ്, അത്തരത്തിലുള്ള ഒരു മനോഭാവം സംഗതികളുമൊക്കെ എന്താണ് ഈ ഈ ഈ പെൺകുട്ടിയുടെ മേൽ അടിച്ചേൽപ്പിക്കുകയും അവളെ മാനസികമായിട്ട് ധാരാളമായി തളർത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ വളരെ എഡ്യൂക്കേറ്റഡാണ്. എസ്പെഷ്യലി ഒരു ടീച്ചർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് സാമാന്യമായിട്ടുള്ള ജ്ഞാനവും സാമാന്യ ബോധവുമൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു കുഞ്ഞിനെ വേണമെന്ന് അല്ലെങ്കിൽ തനിക്ക് കുഴപ്പമൊന്നുമില്ല, താനൊരു പൂർണ്ണയായ സ്ത്രീയാണ് എന്ന് എത്രമാത്രം ഒരു സ്ത്രീ ഉറക്കെ വിളിച്ചു പറഞ്ഞാലും അവൾക്ക് ഒരു കുഞ്ഞിന് ഒരു ദാതാവ് മീൻസ് ഒരു ഭർത്താവിൻ്റെ ആ ഒരു പിന്തുണയില്ലാതെ അല്ലെങ്കിൽ അയാളുടെ സപ്പോർട്ടില്ലാണ്ട് ഒരിക്കലും ഒരു സ്ത്രീ അമ്മയായി മാറുകയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു മനോഭാവത്തിലാണ് ഇവരുടെ പെരുമാറ്റം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രീതികൾ എന്ന് വളരെ വൈകിയാണ് സുമയ്ക്ക് അറിയാനായിട്ട് മനസ്സിലായത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെയാണ് ഓരോ ദിവസവും പീഡനങ്ങളും ഓരോ ദിവസവും മറ്റുള്ള രീതിയിലുള്ള മാനസികമായിട്ടുള്ള, ശാരീരിക പീഡനമല്ല, മാനസികമായിട്ടുള്ള സംഗതികൾ, കറുമ്പി എന്നുള്ള വിളി, വൃത്തികെട്ടവളെന്നുള്ള വിളിപ്പേര്, അങ്ങനെ എല്ലാ തരത്തിലും ഒരു മനുഷ്യനെ ബോഡി ഷെയിം ചെയ്തിട്ട് അവളെ അങ്ങേയറ്റം എന്താ പറയുക, ആ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലെത്തിക്കുക അല്ലെങ്കിൽ ഒരു പ്രത്യേക പിന്നെ ഒരു പരിതസ്ഥിതിയിലേക്ക് എത്തിക്കുക, സകല കോൺഫിഡൻസും ഇല്ലാതാക്കി കളയുക, ആ രീതിയിലുള്ള ഒരു പ്രത്യേക മുറയാണ് ഇവിടെ ഈ അമ്മായി അമ്മയും ഈ ഭർത്താവായിട്ടുള്ള സുമയുടെ ഭർത്താവായുള്ള ശ്യാമും അങ്ങനെ വളരെ ബുദ്ധിപൂർവ്വമാണ്. ആൾക്കാരൊക്കെ പണ്ടത്തെ പോലെയൊന്നുമില്ല, വളരെയേറെ കണ്ണിങ്ങായിട്ടുള്ള രീതിയിലാണ് ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയും ഓരോ കാര്യങ്ങൾ അത്തരത്തിൽ അവർ നിലപാടെടുക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഉള്ള സ്വത്തിലൊക്കെ ഒരു മിക്കവാറും, ഞാൻ വളരെയേറെ ചുരുക്കി പറയാം, കുറേയേറെ കൊടുത്തതിൽ പകുതിയോളം അവർ കരസ്ഥമാക്കി. പിന്നീട് സുമയെ സംബന്ധിച്ചോളം എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് ഒന്ന് രക്ഷപ്പെട്ടു പോകുക എന്ന് മാത്രമായിരുന്നു ആ പെൺകുട്ടിയുടെ ആഗ്രഹം. തന്നെയുമല്ല, ഓർമ്മ വെച്ച പഠനകാലം മുതൽ മറ്റുള്ളവരുടെ പരിഹാസങ്ങൾ, ഭർസനങ്ങൾ, അവരുടെ ആ രീതിയിലുള്ള കുത്തുവാക്കുകൾ, ഇതൊക്കെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ പല പ്രാവശ്യം വരുമ്പോൾ അവൾ ഇപ്പോൾ പ്രത്യേകമായിട്ടും ചില സമയത്ത് പുരുഷന്മാരെ മൊത്തത്തിൽ എല്ലാവരെയും അങ്ങ് ഒരുപോലെ അങ്ങ് വെറുത്തു പോകും. അവരെ ആ ഒരു കുടുംബ ജീവിതത്തെ തന്നെ അവർക്ക് വേണ്ട എന്നുള്ള നിലപാടിലേക്ക് അവരെത്തിച്ചേരും. അപ്പോൾ എങ്ങനെയെങ്കിലും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണം. സ്വത്തും പണവുമൊക്കെ പോയത് പോയി, നഷ്ടപ്പെട്ടതൊക്കെ നഷ്ടപ്പെട്ടു പോയി, അവരതൊക്കെ എടുത്തോട്ടെ, പക്ഷേ എങ്ങനെയാണെങ്കിലും താനൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള ഒരു മനോഭാവത്തിലായിരുന്നു നമ്മളുടെ ഈ സുമ. പക്ഷേ സുമയ്ക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹമുണ്ടായിരുന്നു. തൻ്റെ സ്ത്രീത്വത്തെയാണ് അവർ അപമാനിച്ചത്. താനൊരു മച്ചിയാണ്, അല്ലെങ്കിൽ തനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകുകയില്ല, താൻ അത്തരത്തിലുള്ളൊരു സ്ത്രീയാണ്, അങ്ങനെ പറഞ്ഞ് തന്നെ അവരുടെ സംഗതികൾ കുറ്റങ്ങൾ മുഴുവൻ തൻ്റെ മുന്നിലേക്ക് കെട്ടിവെച്ചിട്ട് തന്നെ അങ്ങ് അത്തരത്തിൽ തേജോവധം ചെയ്യുകയും മാനസിക പിരിമുറുക്കത്തിൽ അല്ലെങ്കിൽ സമ്മർദ്ദത്തിൽ ഏർപ്പെടുത്തുകയും അങ്ങനെ ഒരു എന്താ പറയുക, ആ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാക്കി ആ പെൺകുട്ടിയെ എത്തിക്കുകയും ചെയ്തുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ തനിക്കൊരു കുഞ്ഞ് വേണമെന്നുള്ള ഒരു അദമ്യമായ ആഗ്രഹം സുമ എന്ന് പറഞ്ഞ ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനും അവരൊരു കീഴ്വഴക്കത്തിനൊക്കെ സമ്മതിച്ചു. പക്ഷേങ്കിൽ ഡൈവോഴ്സിൻ്റെ ഭാഗം വന്നപ്പോഴേക്കും പിരിയാമെന്നുള്ള കാര്യത്തിൽ അവർ തീരുമാനമൊക്കെ എടുത്തു. സ്വത്തും സ്വർണവുമൊക്കെ കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തോട്ടെ എന്നുള്ള തീരുമാനമൊക്കെയായി. പക്ഷേ സുമ ഒരു തീരുമാനമെടുത്തിരുന്നു, എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് ഒരു കുഞ്ഞിനെ സ്വന്തമാക്കുക. കാരണം മറ്റൊന്നും കൊണ്ടല്ല, സുന്ദരനായിട്ടൊരു കുട്ടി വേണമെന്നോ അല്ലെങ്കിൽ പേരുദോഷം തീർക്കുക അങ്ങനെയല്ല, താനൊരു അമ്മയാണ്, തനിക്കൊരു അമ്മയാകാൻ സാധിക്കും, തനിക്ക് മേലുണ്ടായിരുന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഒരു സ്ത്രീക്ക് തുറന്നു പറയുവാനായിട്ട് അവളുടെ പോരായ്മ ഇന്നതല്ല, ഞാൻ അങ്ങനെയല്ല എന്ന് പറയുവാനായിട്ട് അതിന് അവസരം കിട്ടിയാലല്ലേ അവർക്കത് തെളിയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലേ? പക്ഷേ എന്താണെങ്കിലും അവിടെ സുമയുടെ ചില ബുദ്ധിപരമായ തന്ത്രപരമായ നീക്കങ്ങൾ ഫലിക്കുകയും അവർ തമ്മിലുള്ള വലിയ എന്താ ശാരീരിക ബന്ധത്തിലുള്ള തുറന്നു പറഞ്ഞാൽ അത്തരത്തിലുള്ള നിലപാടുകളൊന്നും ഉണ്ടായിരുന്നെങ്കിലും അങ്ങനെ ആ ഡിവോഴ്സിന് മുൻപ് അവർ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്താണെങ്കിലും എന്താണെങ്കിലും അങ്ങനെ സംഭവിക്കുകയും കാര്യങ്ങളൊക്കെ ഓക്കെ ആയി ഡിവോഴ്സ് വന്നു. സുമ തിരിച്ച് തൻ്റെ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വരുന്ന സമയത്ത് സുമ ഗർഭിണിയായിരുന്നു. ആ ഗർഭവതിയാണ് എന്നുള്ള കാര്യം ഒരിക്കലും ഭർത്താവിനെയോ ഭർത്താവിൻ്റെ വീട്ടുകാരെയോ അവരെ ഒരിക്കലും അറിയിച്ചിരുന്നില്ല. കാരണം അറിയിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, അവർ ഇത്തരത്തിലുള്ള വിരൂപിയായിട്ടുള്ള കറുമ്പിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് തങ്ങളുടെ തലമുറയിലുള്ള ഒരു കുട്ടി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നല്ലാക്ഷി അമ്മയ്ക്കും അല്ലെങ്കിൽ ശ്യാമിനുമൊക്കെ ചിന്തിക്കാൻ കഴിയുന്നതിലും വളരെയേറെ അപ്പുറത്തായിരുന്നു. അതിനുശേഷം സുമ വീട്ടിലേക്ക് വന്നു. അവർ വീണ്ടും തകൃതിയായി മറ്റുള്ള കല്യാണാലോചനകളൊക്കെ നോക്കി Canada യിലോ മറ്റോ ഉള്ള വേറൊരു പെൺകുട്ടിയുടെ വിവാഹാലോചന വളരെയേറെ ഇതുപോലെ തന്നെ മറ്റൊരു ഇരയെ അവർ നേരത്തെ അവർ കണ്ടുവച്ചിരിക്കുകയായിരുന്നു. ഒരു സുന്ദരനായ ചെറുപ്പക്കാരന് ജോലിയൊന്നുമില്ലെങ്കിലും ചെറുപ്പക്കാരനെ ഈ ഇപ്പോഴത്തെ കാലത്ത് Canada യിലും ഓസ്ട്രേലിയയിലും UK-യിലും US-ലൊക്കെയുള്ള ആളുകളിങ്ങനെ വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് പോകുന്നൊരു പ്രവണത ഇപ്പോൾ കാണാറുണ്ട്. ജോലിയും കൂലിയൊന്നും വേണ്ട, അവർക്കൊരു ഭർത്താവ് ഉദ്യോഗം വഹിക്കാനായിട്ട് ഒരു ഭർത്താവിനെ കിട്ടിയാൽ മതി എന്നുള്ള ഒരു നിലപാടാണ്. അങ്ങനെ ശ്യാമിൻ്റെ വിവാഹം രണ്ടാമത് നടന്നു. സുമ ഇവിടെ സ്വന്തം വീട്ടിലേക്ക് വന്നു. ഗർഭിണിയാണ്. വീട്ടിലത് എല്ലാവരും പറഞ്ഞ പോലെയാണ്. അപ്പോൾ എല്ലാവർക്കും സുമ മറുപടി കൊടുത്തു, ഇന്ന പോലെയാണ്. അപ്പോഴേക്കും സുമയ്ക്ക് ടീച്ചറായിട്ട് ഗവൺമെൻറ് സർവീസിൽ തന്നെ ജോലി ലഭിച്ചു. മാന്യമായി ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. സുമ പ്രസവിച്ചു. നല്ല ഓമനത്വമുള്ള നല്ല മിടുക്കനായിട്ടുള്ള സൂര്യ ചേതസ്സുള്ള നല്ല മിടുക്കിയായിട്ടുള്ള ഒരു പെൺകുഞ്ഞിനെയാണ് സുമയ്ക്ക് ദൈവം നൽകിയത്. ഒത്തിരി ചാരിതാർത്ഥ്യം തോന്നി. അപ്പോൾ അവൾക്ക് കുട്ടികളുണ്ടാകില്ല എന്ന് പറഞ്ഞ് അവരുടെ പിൻവാക്കൊക്കെ വെറുതെ ആയിരുന്നു എന്നുള്ള സമൂഹത്തിലെ മറ്റുള്ളവരുടെയൊക്കെ പേരിലുള്ള അതൊക്കെ മാറി. പിന്നീട് അവരതേക്കുറിച്ച് വിവാഹത്തിന് ശേഷം, വിവാഹബന്ധത്തിന് ശേഷം അവർ ആ ഭാഗത്തെക്കുറിച്ച് ചിന്തിച്ചേയില്ല. അവർ പുതിയ കല്യാണവും പുതിയ കാര്യങ്ങളും പുതിയ ഇരയെ തട്ടിയെടുക്കലും അല്ലെങ്കിൽ പുതിയ സ്വത്തുവകകളൊക്കെ എങ്ങനെ തങ്ങളുടെ മകന് നേടിയെടുത്ത് കൊടുക്കാമെന്നുള്ള തിരക്കിലായിരുന്നു നല്ലാക്ഷി അമ്മയും നമ്മളുടെ ശ്യാമുമൊക്കെ. വിവാഹം കഴിഞ്ഞു. ആ ഭാര്യ പിന്നെ ആയിട്ട് രണ്ട് ഭാര്യയും ഭർത്താവും ഒരുമിച്ച് പോകാനുള്ള പദ്ധതിയായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നാളത്തേക്ക് അവരൊരുമിച്ച് കുറേ അങ്ങോട്ട് പോയി. പിന്നെ രണ്ടാമത് അവർ രണ്ടുപേരും തിരിച്ചു വന്നു. പിന്നെ ശ്യാമിൻ്റെ ഭാര്യ ഗർഭിണിയായി. പിന്നെ നളിനാക്ഷി അമ്മയ്ക്ക് ഇതിൽ പരം ഒരു സന്തോഷമൊന്നുമില്ല. നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ഈശ്വരനുണ്ടോ, ഈശ്വരനുണ്ടോ, ഈശ്വരൻ എങ്ങനെയാണ്, ഈശ്വരൻ എന്താണ്, എങ്ങനെയാണ് നമ്മൾ ഈശ്വരനുണ്ട് എന്ന് സ്ഥാപിക്കുന്നതെന്നൊക്കെ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ. നമുക്ക് നേർക്കാഴ്ചയിൽ കൂടി ചിലപ്പോൾ അത് മനസ്സിലാകില്ലെങ്കിലും ചില ചില സംഭവങ്ങളിൽ കൂടിയാണ് നമുക്കത് മനസ്സിലാക്കി തരുന്നത്. ദൈവം നമുക്ക് ചില ചില ഇൻസിഡൻറ്റുകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഇൻസിഡൻ്റാണ് ഇവിടെ സംഭവിച്ചത്. എന്താ പറയുക, വിരൂപി എന്ന പേരിൽ അല്ലെങ്കിൽ സ്വത്തുക്കളൊക്കെ തട്ടിയെടുത്തതിന് ശേഷം ആ പെൺകുട്ടീനെ മാക്സിമം ഉപദ്രവിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം ഉപദ്രവിച്ചിട്ട് പ്രസവിക്കാൻ കഴിവില്ലാത്തൊരു സ്ത്രീയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ തള്ളിക്കളയും വിവാഹമോചനം നേടുകയൊക്കെ ചെയ്ത് പറഞ്ഞു വിട്ടിട്ട് ഇവർ രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ പെൺകുട്ടിയുടെ തെറ്റായിരിക്കില്ല, അവൾ പ്രസവിച്ചു. പക്ഷേ എങ്കിൽ ആ കുട്ടിയുടെ തല അമിതമായി വളരെ വലിയ തലയും ചെറിയ ഉടലുമായിട്ടുള്ള ഒരു കുട്ടീനെയാണ് അവർക്ക് എന്താ പറയുക ലഭിച്ചത്. അതിന് എന്താണ് അതിന് സയൻറ്റിഫിക്കലി അതിനെന്താണ് പേരെന്ന് എനിക്കറിയില്ല. വളരെയേറെ വലിയ തലയോട് കൂടിയിട്ട് അത് അങ്ങനെ അവർക്ക് ജീവിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് തന്നെയുമല്ല, വളരെയേറെ കോംപ്ലിക്കേഷനായിരുന്നു ആ ഗർഭാവസ്ഥയും കോംപ്ലിക്കേഷനായിരുന്നു. അതിനുശേഷമുള്ള ഓരോ സംഗതികളുമൊക്കെയായിരുന്നു. ആ പ്രസവത്തോട് കൂടിയിട്ട് വീണ്ടും ഒരു അമ്മയാകാനുള്ള ഒരു സാധ്യത അവിടെ ആ കുട്ടിക്ക് അസ്തമിച്ച് പോവുകയും ചെയ്തു. അതാണ് ഞാൻ പറയുന്നത്. അവിടെ ശ്യാമിൻ്റെയും ശ്യാമിൻ്റെ അമ്മ നളിനാക്ഷിയുടെയുമൊക്കെ ആ അഹങ്കാരത്തിന് ഈശ്വരൻ കൊടുത്ത വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു അത്. അവർക്ക് കിട്ടിയ കുട്ടി എന്ന് പറഞ്ഞാൽ കിട്ടിയ സൂര്യൻ ഉദിച്ചത് പോയിട്ട് പോലെ ഒരു സാധാരണ കറുത്ത കുട്ടിയാണെങ്കിലും ഭംഗിയില്ലെങ്കിലും ഒരു ആരോഗ്യമുള്ള ചുറുചുറുക്കുള്ളൊരു കുട്ടീനെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ശരിയല്ലേ? കുട്ടി വലിയ സുന്ദരനായിരിക്കണേ സുന്ദരിയായിരിക്കണമെന്നൊന്നുമല്ല ആഗ്രഹം, ആണായിരിക്കണേ പെണ്ണായിരിക്കണമെന്നൊന്നും അല്ല ആൾക്കാർ ആഗ്രഹിക്കുന്നത്. ശക്തിയും ബുദ്ധിയുമുള്ള ഊർജ്ജസ്വലതയുള്ള ഒരു കുഴപ്പവുമില്ലാത്ത മിടുക്കനായ ഒരു കുട്ടീനെ നൽകണേ ഭഗവാനെ, നൽകണേ ദൈവമേ എന്നൊക്കെയാണ് ആൾക്കാർ പ്രാർത്ഥിക്കാറുള്ളത്. പക്ഷേ ഇവർക്ക് ദൈവം കൊടുത്തത് എന്നേക്കുമായിട്ട് രണ്ടാമതൊരു കുഞ്ഞുണ്ടാകാനുള്ള സംഗതി നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. അതിലുപരിയായിട്ട് വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ കുട്ടിയുടെ വലിയ തലയും ചെറിയ ഉടലുമായിട്ടൊരു കുട്ടീനെയാണ് അവർക്ക് ലഭിച്ചത്. അത് തന്നെയല്ല, ഈ കുട്ടി ഉണ്ടായിട്ട് നാലാമത്തെ മാസം ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ ശ്യാമിന് ഒരു ആക്സിഡൻറ്റ് പറ്റുകയും ശ്യാമിന് നട്ടലിന് കാര്യമായ ക്ഷതമേൽക്കുകയും നട്ടലിൻ്റെ ഭാഗത്തു നിന്ന് ഏകദേശം ഒന്ന് തളർന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ നളിനാക്ഷി അമ്മയുടെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമായിരിക്കും. മകൻ കിടപ്പ് രോഗിയാണ്, മരുമകൾ അവിടെയുണ്ട്, മരുമകളുണ്ട്. പക്ഷേ മരുമകൾ ആ വലിയ പിന്നെ അത്തരത്തിലുള്ളൊരു കുട്ടീനെക്കുറിച്ച് നമുക്കൊരിക്കലും അങ്ങനെ ആ കുട്ടി അങ്ങനെ അതിനെ നമുക്കൊരിക്കലും ആ രീതിയിൽ നമുക്ക് സംസാരിക്കാൻ സാധിക്കുകയില്ല, അങ്ങനെ പറയുന്നത് തന്നെ തെറ്റാണ്. പക്ഷേ എങ്കിലും ഈശ്വരൻ്റെ ചില വിക്രിയകൾ, ഈശ്വരൻ്റെ ചില ഒരു പാവപ്പെട്ട പെൺകുട്ടീനെ എത്രമാത്രമാണോ വേദനിപ്പിക്കാവുന്നത്, എത്രമാത്രമാണോ വിഷമിപ്പിക്കാവുന്നതിൻ്റെ അതിൻ്റെ അങ്ങേയറ്റം വിഷമിപ്പിച്ച ഒരു അമ്മയ്ക്കും മകനും ദൈവം നൽകിയ ശിക്ഷ നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ സുമ മോളുമായിട്ട് വളരെ സുഖമായി കഴിയുന്നു. അവർക്ക് അവരുടെ അമ്മയുടെയും മകൻ്റെയും, അതായത് നളിനാക്ഷി അമ്മയുടെയും ശ്യാമിൻ്റെ നിഴലേൽക്കാൻ പോലും സുമ ആ വീട്ടിൽ സമ്മതിക്കത്തില്ല. കാരണം ആ അമ്മയും മകനും അതിയായി ആഗ്രഹിക്കുന്നുണ്ട് തങ്ങളുടെ പേരക്കിടാവിനെ ഒന്ന് കാണാനായിട്ട്. നളിനാക്ഷി അമ്മ അതിയായി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. അത്ര മിടുക്കിയാണ്, അത്ര ഊർജ്ജസ്വലമാണ്, അത്ര ചുറുചുറുക്കുള്ള കുട്ടിയാണ് അവരുടെ ആ കൊച്ചുമകൾ എന്ന് പറഞ്ഞ ആ കുട്ടിയുടെ പേര് സൂര്യ എന്നാണ് മോളുടെ പേര്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും സൂര്യയും സുമയും അവരൊക്കെ സുഖമായിട്ട് കഴിയുന്നു. ഇവിടെ ഒരു സുഖവുമില്ലാതെ ഒരു സ്വസ്ഥതയുമില്ലാതെ സ്വന്തം ജീവിതത്തിലെ അല്ലെങ്കിൽ സ്വന്തം തീരുമാനങ്ങളെ പഴിച്ച് നളിനാക്ഷി അമ്മയും ശ്യാമും അവിടെ ജീവിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു വരട്ടെ. ആ കുട്ടി ആ വലിയ മറ്റേ അങ്ങനെ ജനിച്ചെന്ന് പറഞ്ഞിരുന്നല്ലോ, വലിയ തലയും ഉടലുമായിട്ട് ജനിച്ച കുട്ടി മരണപ്പെട്ടു പോയി. ആ കുട്ടി മരണപ്പെട്ടു പോയതിന് ശേഷം പിന്നീട് ആ വിവാഹബന്ധവും വേർപെട്ടിട്ട് ആ നേഴ്സായുള്ള കുട്ടി ഇവരുമായിട്ടുള്ള വിവാഹബന്ധം വേർപെടുത്തി അവർ വീണ്ടും Canada യിലേക്ക് തന്നെ തിരിച്ചു പോയി എന്നറിയാനായിട്ടാണ് സാധിച്ചത്. ഇപ്പോൾ അരയ്ക്ക് താഴേക്ക് തളർന്ന ഗതിയിൽ കഴിയുന്ന നമ്മുടെ ശ്യാമിനെ പരിചരിച്ച് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ, അങ്ങനെ തന്നെ തീർച്ചയായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, കൊട്ടാരക്കരയിൽ തന്നെ നമ്മുടെ നളിനാക്ഷി അമ്മ ജീവിക്കുന്നുണ്ട്. അവർ മുന്നോട്ട് പോകുന്നുണ്ട്, കഴിയുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഈ ട്രാവൽ ബിസിനസ് സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ എന്തുകൊണ്ടാണ് ഈ കഥ നമ്മൾ എന്താണ് ഇങ്ങനെ പറയാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും എല്ലായ്പ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും എത്ര വലിയ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നെങ്കിലും ഈശ്വരന് നിരക്കാത്ത അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്ത ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മൾ വിചാരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല നാളെ നമ്മളുടെ മുന്നിലേക്കുള്ള വാതിലുകൾ തുറക്കപ്പെടുകയും നമ്മളുടെ മുന്നിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതാനുഭവങ്ങൾ നമുക്ക് സമ്മാനിക്കപ്പെടുകയും ചെയ്യുന്നത്. ആരെയും വേദനിപ്പിക്കാതിരിക്കുക. സ്വർണത്തിൻ്റെ പേരിലോ സ്വത്തിൻ്റെ പേരിലോ പണത്തിൻ്റെ പേരിലോ പദവിയുടെ പേരിലോ സൗന്ദര്യത്തിൻ്റെ പേരിലൊന്നും ആരെയും ചെറുതായോ വലുതായോ കാണാതിരിക്കുക. ഒരിക്കലും സ്വന്തം സൗന്ദര്യത്തിൽ അഭിമാനിക്കാതിരിക്കുക, അഹങ്കരിക്കാതിരിക്കുക. ആ ദൈവം നമുക്ക് തന്നൊരു വരദാനമായി കണ്ടിട്ട് അതിന് ആ സൗന്ദര്യമുള്ളതുപോലെ തന്നെ വിനയവും സ്നേഹവും മറ്റുള്ളവരുടെ കരുണയും ക്ഷമയും ഒക്കെ ആയിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ അത് എല്ലാ തരത്തിലും ജീവിതം സുരഭിലമായി തീരും, സൗന്ദര്യപൂരിതമായി തീരും എന്ന ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു കാഴ്ചപ്പാടുകളുമായിട്ട് അല്ലെങ്കിൽ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദിയും നമസ്കാരവും അറിയിക്കുകയാണ്. ഒപ്പം മറ്റൊരു കാര്യം ഓർമ്മപ്പെടുത്താൻ മറക്കുന്നില്ല. ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.